മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിൽ കയറിയിരിക്കുകയാണ്. സാധാരണക്കാർക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഏതെങ്കിലും ധനസഹായങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ധനസഹായങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇന്നത്തെ കാലത്ത് ഒരു പ്രയോജനമുണ്ടാകുന്നത്. അങ്ങനെയുള്ള സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു ക്ഷേമ പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ഈ പദ്ധതി പ്രഖ്യാപിച്ച കാലയളവാണിത്. ഈ സമയം വരെ കൃഷിഭൂമി ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഭൂമി ഉണ്ടായിരുന്ന വ്യക്തികൾക്ക്, കൃഷി മുൻപ് കർഷകരായിരുന്നെങ്കിലും മതി, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് കിസാൻ സമ്മാൻ നിധി എന്ന കേന്ദ്ര പദ്ധതി പ്രഖ്യാപിച്ചത്. വർഷം ആറായിരം രൂപ, അതും നാലു മാസ ഇടവേളകളിൽ രണ്ടായിരം രൂപ വീതം, അങ്ങനെ വർഷത്തിൽ മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് ആറായിരം രൂപ നൽകുന്ന ഒരു പദ്ധതി. ഈ പദ്ധതിയിൽ നമ്മൾ കൈപ്പറ്റുന്ന ഒരു തുക പോലും കേന്ദ്ര സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ പദ്ധതിയിലാണ് പുതിയ മാറ്റങ്ങൾ വരുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. അതിൽ ആദ്യപടിയെന്നോണം നിലവിലുണ്ടായിരുന്ന ആറായിരം രൂപ എണ്ണായിരം രൂപ ആക്കുകയാണ് ഇപ്പോൾ രാജസ്ഥാനിൽ ചെയ്തിട്ടുള്ളത്. രാജ്യമെമ്പാടും ഈ നിയമം പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ആറായിരം രൂപയാണ് നിലവിൽ വിതരണം ചെയ്യുന്ന സഹായം. ഇതിൽ രാജസ്ഥാൻ സർക്കാരാണ് ഇപ്പോൾ രണ്ടായിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് എണ്ണായിരം ആക്കിയിട്ടുള്ളത്. അതായത് ഇനി വർഷം അവർക്ക് ലഭിക്കുക നാല് ഇൻസ്റ്റാൾമെൻറ്റുകളാവും. അങ്ങനെ എണ്ണായിരം രൂപ നൽകും. കേന്ദ്ര സർക്കാരും ഇതേ രീതിയിൽ തന്നെ തുക വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ കാര്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ എണ്ണായിരം രൂപ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മളുടെ സംസ്ഥാനം ഇതിലേക്ക്, അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു വർധനവ് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മളൊരു ഉപഭോക്തൃ സംസ്ഥാനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മുൻഗണന നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കാൻ സാധ്യതയില്ല. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന അല്ലെങ്കിൽ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഈ പദ്ധതി അവരുടെ സംസ്ഥാന ഗവൺമെൻറ് കൂടി മുൻകൈയെടുത്ത് തുക വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ രാജസ്ഥാനിൽ രണ്ടായിരം രൂപ കൂടി വർദ്ധിപ്പിച്ചതായിട്ട് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് പ്രഖ്യാപനം വന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇനി രണ്ടായിരം രൂപയുടെ വിതരണമാണ് ആരംഭിക്കാനിരിക്കുന്നത്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തി രണ്ടായിരം രൂപയോളം നൽകി. ഇനി പതിനേഴാമത്തെ ഗഡുവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ മാസം ഇരുപതാം തീയതി വരെ സ്പെഷ്യൽ ക്യാമ്പാണ്. അതായത് നമ്മളുടെ ആനുകൂല്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പുതുക്കലോ അല്ലെങ്കിൽ ലാൻഡ് സീഡിംഗ് പോലുള്ള കാര്യങ്ങളോ ചെയ്യാത്ത കർഷകർക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സമയം കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഈ അഞ്ചാം തീയതി മുതൽ ആരംഭിച്ച ജൂൺ മാസം ഇരുപതാം തീയതി വരെയൊക്കെ നീണ്ടു നിൽക്കുന്നത്. ഒരുപക്ഷെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ പുതിയ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണവും ഉണ്ടായേക്കാം. അപ്പോൾ കർഷകരായിട്ടുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം വാങ്ങുന്നവർ electronic K Y C, land seeding പോലുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കണം. ഇനി ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂമി വാങ്ങിയവരുണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ സ്ഥലം വാങ്ങിയവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് കാർഷിക മേഖലയിലൊക്കെ ഉള്ളവർ തന്നെയാണ്. പക്ഷേ അവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ അവർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിനുള്ള ഇളവുകളായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് വരെ, അതായത് കൃഷിഭൂമി ഉണ്ടായിരുന്ന ആരുടെ പേരിലാണോ കരമടയ്ക്കുന്നത് അവർക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. അല്ലാത്തവർക്കുള്ള ഇളവുകൾ ഇതുവരെ ആയിട്ടില്ല എന്നൊരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടായിരം രൂപ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന പദ്ധതി മുടങ്ങാതിരിക്കുന്നതിന് സ്റ്റാറ്റസ് പരിശോധിച്ച് നമ്മൾ വരുത്തേണ്ട ക്രമീകരണങ്ങളെല്ലാം ശരിയായിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. ഈ അറിയിപ്പ് സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.